നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടന്റ് ഏരിയയിലെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ എസ് സി ആർ ടി പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് എക്കണോമിക്സിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയകൾ നമ്മൾ ടോപ്പിക്കായിട്ട് തീർത്ത് തീർത്ത് വരികയാണ്. നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്തു? ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം പഠിച്ചു. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? സാമ്പത്തിക പ്രവർത്തനത്തിൽ വരുന്ന പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്താണ് എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നത് അത് പഠിച്ചു. നമ്മൾ ഇന്നാ ക്ലാസ്സിൽ പഠിക്കുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ. എന്തൊക്കെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ എന്നുള്ളത് നമ്മൾ എസ് സി ആർ ടിയിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പഠിക്കും. അപ്പൊ നിങ്ങൾ കൂടെ നിന്നിട്ട് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ ഒന്ന് കമന്റും കൂടി ഇടാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വരാം. അപ്പോഴേക്കും നമുക്ക് ഇവിടെ ഈ മൂന്ന് ടോപ്പിക്ക് നമ്മൾ ഓക്കെ ആക്കണം കേട്ടോ. ഈ മൂന്ന് ടോപ്പിക് നമ്മൾ അടുത്ത ക്ലാസ് എടുക്കുമ്പോഴേക്കും ഈ മൂന്ന് ക്ലാസ് ഏതൊക്കെയാണ്? ഒന്ന് ഉൽപാദന ഘടകങ്ങൾ പഠിച്ചു കഴിക്കണം, പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ പഠിച്ചു കഴിക്കണം, സാമ്പത്തിക പ്രവർത്തന മേഖലകളായ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത് പഠിക്കേണ്ട. മൂന്ന് ടോപ്പിക്കാണ് ഇവിടെ കംപ്ലീറ്റ് ആകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോയാലോ? നോക്കൂ, ഇവിടെ കണ്ടോ ദാരിദ്ര്യം എന്നുള്ളൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ പോയിന്റ് പഠിക്കാനുണ്ട്. നോക്കിക്കേ, ആസൂത്രണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം നഗരപ്രദേശങ്ങളിൽ, എവിടെയാണ് നഗരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ഗ്രാമപ്രദേശങ്ങളിൽ രണ്ടായിരത്തി നാനൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അപ്പോ ദാരിദ്ര്യമാണ് ആ നഗരപ്രദേശത്ത്, ദാരിദ്ര്യമാണ് ആ ഗ്രാമപ്രദേശത്ത് ദാരിദ്ര്യമാണ്, ആ സംസ്ഥാനം ഇത്ര ശതമാനം ദാരിദ്ര്യത്തിലാണ്. ഇതൊക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നഗരപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറിൽ താഴെ കലോറിയാണ് അവിടെ ലഭിക്കുന്നത് എങ്കിൽ പോഷകാഹാര ലഭ്യതയിൽ അവരെന്താണ്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഗ്രാമപ്രദേശങ്ങളിൽ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും എന്ത് ചെയ്യണം, ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഈ നമ്പർ മറക്കരുത്. ഇത് നഗരത്തിന് കൊടുക്കുക രണ്ടായിരത്തി ഒരുന്നൂറ്, ഗ്രാമപ്രദേശങ്ങൾക്കാണെങ്കിൽ അത് രണ്ടായിരത്തി നാനൂറ് തന്നെ കൊടുത്തിരിക്കണം. ഇനി നോക്കൂ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയുടെ ദാരിദ്ര്യം പഠിച്ചോ? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനമാണ്. മൊത്തം നമ്മുടെ ഇന്ത്യയുടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനമാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ബീഹാറാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത് എത്ര ആണ്? ബീഹാറാണ്. എന്താണ്? ബീഹാറാണ്. അതായത് അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം. ഇനി ഏറ്റവും കുറവ്, കാരണം അവിടെയൊക്കെ അവർ അടിപൊളിയാണ് അല്ലെ, കുറവ്, ഏറ്റവും കുറവേ അവിടെ ദാരിദ്ര്യമുള്ളൂ. അത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. വെറും ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കേരളം വേണ്ടേ? നമ്മൾ കേരളം പഠിക്കണ്ടേ? കേരളത്തിൽ പന്ത്രണ്ട് ശതമാനമാണ് ദാരിദ്ര്യത്തിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എന്തൊക്കെ പഠിച്ചു? ഒരു ബോക്സിൽ നിന്ന് തന്നെ എത്ര ക്വസ്റ്റ്യൻ ആണ് കണ്ടോ, ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ. അത് നോക്കൂ, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം എത്രയാണ് നഗരപ്രദേശങ്ങളിൽ? രണ്ടായിരത്തി ഒരുന്നൂറിൽ താഴെ കലോറിയിൽ കലോറിയിൽ താഴെ പോഷകാഹാരമാണ് ലഭിക്കുന്നത് എങ്കിൽ അവിടെ ദാരിദ്ര്യം ഉണ്ട്. ഗ്രാമപ്രദേശങ്ങളിലാണ് രണ്ടായിരത്തി നാനൂറിൽ താഴെ കലോറിയിൽ താഴെ പോഷകാഹാര ലഭ്യതയാണെങ്കിൽ അവിടെയും ദാരിദ്ര്യമുണ്ട്. നമ്മുടെ ഇന്ത്യയില് സാമ്പത്തിക സർവേ എപ്പോഴാണ് നടന്നത്? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഒരു സാമ്പത്തിക സർവേ നടന്നു. ഓക്കെ, ആ സർവേ പ്രകാരം നമ്മുടെ ഇന്ത്യയിലെ എത്ര ശതമാനമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്? ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം. മറക്കരുത്, പ്രീവിയസ് ആണ്. ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ശതമാനം. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം ഉള്ള അനുഭവം, ദാരിദ്ര്യം കൂടുതലുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് ബീഹാറാണ്. എത്രയാണ്? ബീഹാർ. ഏതാണ്? ബീഹാർ. എത്രയാണ്? അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് അവിടുത്തെ ദാരിദ്ര്യം. ഇനി ഏറ്റവും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട് അല്ലെ, അതിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ളത് ഹിമാചൽ പ്രദേശിലാണ്. അവിടെ വെറും ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളം എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ദാരിദ്ര്യം പന്ത്രണ്ട് ശതമാനമാണ്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ ചെയ്യുന്നത് മൈൻഡിൽ അങ്ങോട്ട് പതിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇനി നോക്കൂ, ഭക്ഷ്യ സ്വയം പര്യാപ്തത. ഒരു രാജ്യത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ആ രാജ്യം ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാണെന്ന് പറയാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യം കണക്കെടുക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങള് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഉണ്ട് എങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യം എന്താണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടി എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഗവൺമെന്റ്, അതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ സംസ്ഥാന ഗവൺമെന്റ് ആയിക്കോട്ടെ, ഒരുപാട് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ. നമുക്ക് നോക്കാം, പല ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളും പരിപാടികളും നടപ്പാക്കിയും പൊതുവിതരണ സമ്പ്രദായം, പൊതുവിതരണ സമ്പ്രദായം പറയുമ്പോൾ എന്താണ്? നമ്മുടെ റേഷൻ കടകൾ അല്ലെ, ശക്തിപ്പെടുത്തിയിട്ടുമാണ് സർക്കാരുകൾ എന്ത് ചെയ്യുന്നത്? ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യം നേടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സർക്കാർ തലത്തിൽ നടപ്പാക്കി വരുന്ന പ്രധാനപ്പെട്ട പദ്ധതികളും പരിപാടികളും നമുക്ക് നോക്കാലോ. സർക്കാരിന്റെ പദ്ധതികൾ നോക്കിക്കേ. അന്നപൂർണ, ഇതൊക്കെ ഏത് വഴിയാണ്? റേഷൻ കാർഡ് വഴി തരുന്നതാണ് അല്ലെ? പൊതുവിതരണ സമ്പ്രദായം വഴി നടപ്പിലാക്കിയിട്ടുള്ളതാണ് അന്നപൂർണ. അന്ത്യോദയ അന്ന യോജന, പിന്നെയോ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അല്ലെ, N R E G S എന്ന് പറയും അല്ലെ, ഒരു തൊഴിലുറപ്പ് പദ്ധതി. അതുപോലെ തന്നെ സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന, വെരി ഇമ്പോർട്ടന്റ് ആണ് ഈ ക്വസ്റ്റ്യൻ കേട്ടോ, ഇതെപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോ സർക്കാരിന്റെ പദ്ധതികൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയില് സർക്കാരിന്റെ പദ്ധതികൾ ഏതൊക്കെയാണ്? അന്നപൂർണ. ഏതൊക്കെയാണ് ഇവിടെ നോക്കിക്കേ, ഇവിടെ പദ്ധതികൾ കണ്ടോ, പദ്ധതികളാണ് അന്നപൂർണ, അന്ത്യോദയ അന്ന യോജന, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഓക്കെ, ഇനി സർക്കാരിന്റെ പരിപാടികൾ എന്തൊക്കെയാണ്? സംയോജിത ശിശു വികസന പരിപാടി, നമ്മൾ I C D S എന്ന് പറയാറുണ്ട് അല്ലെ, അങ്കനവാടികളിൽ അല്ലെ, സംയോജിത ശിശു വികസന പരിപാടി, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം, ഇതൊക്കെ എന്താണ്? സർക്കാരിന്റെ പരിപാടികളിൽ വരുന്നവയാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ ഇത്ര നേരം പറഞ്ഞു, അതിൽ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന നമ്മൾ പറഞ്ഞു സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. മുന്നൂറ് ശതമാനം, നാനൂറ് ശതമാനം, അഞ്ഞൂറ് ശതമാനം ഞാൻ പറയുന്നു. ഈ ക്വസ്റ്റ്യൻസ് അടുത്ത എക്സാമുകളിൽ വരും. വന്ന് ഒരുപാട് പ്രാവശ്യം വന്നു കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. നഗരങ്ങളിലെ, ഇവിടെ ശ്രദ്ധിച്ചോ, ഒരു സ്റ്റേറ്റ്മെന്റിൽ ഗ്രാമങ്ങളിൽ നിന്ന് തന്നാൽ നമ്മൾ അവിടെ നിന്ന് എഴുതും, എന്നിട്ട് വീടെത്തുമ്പോഴേക്ക് അത് എന്തായിരിക്കും? നഗരങ്ങളായിട്ട് മാറും. അങ്ങനെ പറയാൻ പാടില്ല, പഠിക്കാൻ പാടില്ല. പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചു തന്നെ പഠിക്കുക. അതിനാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് ഇത്രയും സ്ട്രെസ് ചെയ്തിട്ട് പറഞ്ഞു തന്നെ പറഞ്ഞ് പറഞ്ഞു തന്നെ പറഞ്ഞിട്ട് തരുന്നത്. മനസ്സിലായോ? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെട്ടതാണ് ഇത് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഓക്കെ, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതും ഏതാണ്? സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഇനി ഉച്ചഭക്ഷണ പരിപാടി നമുക്കറിയാം അല്ലെ, നമ്മൾ ഓരോരുത്തരും സ്കൂളിൽ പോയിട്ട് ഉച്ചഭക്ഷണം കഴിച്ചവരായിരിക്കും. എല്ലാ ഗവൺമെന്റ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലും എട്ടാം ക്ലാസ് വരെ, ഇവിടെ ശ്രദ്ധിച്ചോ, പത്താം ക്ലാസ് വരെ ഇല്ല, എട്ടാം ക്ലാസ് വരെയുള്ളൂ. സ്റ്റേറ്റ്മെന്റിൽ പത്ത് എന്ന് കണ്ടാൽ നമ്മൾ എഴുതും, എഴുതാൻ പാടില്ല. എത്രയാണ്? എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രയോജനം. സ്കൂൾ മുഖേന പോഷക മൂല്യമുള്ള ആഹാരം ഉറപ്പുവരുത്തുന്നു അല്ലെ. ഉച്ചഭക്ഷണ പരിപാടിയിൽ എന്തൊക്കെയാണ് അല്ലേ, നമ്മ ഇപ്പൊ എന്റെയൊക്കെ ഒരു ചെറുപ്പത്തിൽ ഉച്ചഭക്ഷണം വരുമ്പോ ആകെ ആ ചെറുപയർ പുഴുങ്ങിയതാണ് കിട്ടുക. പക്ഷെ അന്ന് ഹെൽത്തി ഫുഡാണ്, ഏഹ് ചെറുപയർ മാത്രം. ഇന്ന് നോക്കൂ, പാല്, കോഴിമുട്ട അല്ലെ, ഉച്ചയ്ക്ക് അടിപൊളി സദ്യകള്, ഇടയ്ക്കിടയ്ക്ക് സദ്യകള്, ഏഹ്.
എന്തൊക്കെയാണ് സ്കൂളിൽ കൊടുക്കുന്നത് അല്ലേ? ഇതൊക്കെ എന്താണ്? സർക്കാരിന്റെ പദ്ധതികളാണ്. അപ്പൊ എത്രാം ക്ലാസ് വരെയാണെന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്തോ. നമ്മൾ വേഗം പത്താം ക്ലാസ് വരെ എന്നൊക്കെ എഴുതും. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കേ ഉള്ളൂ കേട്ടോ. ഗവൺമെന്റ് എയ്ഡഡ് ഗവൺമെന്റും ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലും എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം. സ്കൂൾ മുഖേന പോഷക മൂല്യമുള്ള ആഹാരം ഉറപ്പുവരുത്തുന്നു. ഇത് പഠിച്ച ഉച്ചഭക്ഷണ പദ്ധതിയെ കുറിച്ചിട്ട് ഇതിൽ തന്നിരിക്കുന്നത് പഠിച്ച സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന മനസ്സിലായ? ഗ്രാമങ്ങളിലാണോ നഗരങ്ങളിലാണോ? നഗരങ്ങളിലാണ് അല്ലേ? ഇനി നോക്കിക്കേ, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു ഇല്ലേ? നമുക്കറിയാം ഇവിടെ അയൽക്കൂട്ടങ്ങളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അവർക്കൊക്കെ സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും ഒക്കെ എന്ത് ചെയ്യും? പണം നൽകുകയാണ് കേട്ടോ. സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകുന്നു. ഏത്? ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും ഒക്കെ പണം നൽകുന്നു. ഇനി സംയോജിത ശിശു വികസന പരിപാടി അംഗൻവാടികൾ മുഖേനയാണ് എന്ത് ചെയ്യുന്നത്? I C D S നമുക്കറിയാം, I C D S supervisor എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? അംഗൻവാടികൾ മുഖേനയാണ് I C D S കേട്ടോ. I C D S integrated child development society എന്നാണ് പറയുക കേട്ടോ. അംഗൻവാടികൾ മുഖേനയാണ് നടപ്പിലാക്കുന്നത്. ആറ് വയസ്സ്, ഇതൊന്ന് ശ്രദ്ധിച്ചോ, അതങ്ങനെയുള്ള പോയിന്റുകളാണ് നമ്മുടെ കണ്ണിൽ നിന്നിട്ട് കാണാതെ പോവുക അല്ലെ? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ഗുണം. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. അപ്പൊ ആ സംയോജിത ശിശു വികസന പരിപാടി അംഗനവാടികൾ മുഴുവൻ, ഈ ബോക്സ് മുഴുവൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണി, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ഇതിന്റെ ഗുണം. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു. ഇനി അന്നപൂർണ്ണ നോക്കൂ, സ്വന്തമായി വരുമാനമില്ലാത്ത, ഇത് ഇതൊന്ന് നോട്ട് ചെയ്തേ, ഒന്ന് നോട്ട് ചെയ്തേ, അറുപത്തി അഞ്ച് വയസ്സിനു മേൽ പ്രായമുള്ളവർക്കാണ് അന്നപൂർണ്ണ പ്രവ എന്താണ് പ്രയോജനമുള്ളത് കേട്ടോ. സ്വന്തമായി വരുമാനമൊന്നുമില്ലാത്ത അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. മാസം എത്ര കിലോ അരിയാണ്? പത്ത് കിലോ അരി സൗജന്യമായിട്ട് റേഷൻ കടയിലൂടെ നൽകുന്നു. ഇനി അന്ത്യോദയ അന്ന യോജന, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം. നമ്മൾ കണ്ടിട്ടില്ലേ റേഷൻ കാർഡ്, യെല്ലോ കാർഡ് കൊടുക്കുന്നില്ലേ? അവർക്കാണ് ഈ ഇതുകൊണ്ടുള്ള ഗുണം. മാസം മുപ്പത്തി അഞ്ച് കിലോ അരിയാണ്, മുപ്പത്തിയഞ്ച് കിലോ അരി. പിന്നെയോ മൂന്ന് രൂപയ്ക്ക് എന്താണ് ഗോതമ്പ്. പിന്നെയോ മാസം മുപ്പത്തഞ്ച് കിലോ അരി. പിന്നെ മാസം മുപ്പത്തഞ്ച് കിലോ അരി എത്ര രൂപയ്ക്ക്? മൂന്ന് രൂപയ്ക്ക് അല്ലേ? ഗോതമ്പ് രണ്ട് രൂപയ്ക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അരി മൂന്ന് രൂപയ്ക്ക്, ഗോതമ്പ് രണ്ട് രൂപയ്ക്കും. ഇനി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് തൊഴില്, നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ദാ ഇതാണ് കണ്ടോ, നമ്മള് കഴിഞ്ഞ എൽ ഡിയിൽ ക്വസ്റ്റ്യൻ വന്നത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പ്രീവിയസ് ക്വസ്റ്റ്യൻ തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതിയെ കുറിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവന പറഞ്ഞിട്ട് വന്നത് ഓർമ്മയുണ്ടോ? പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഗുണഭോക്താക്കളിൽ മൂന്നിൽ ഒന്ന് ആരായിരിക്കണം? സ്ത്രീകൾ ആയിരിക്കണം. പഠിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളിവിടെ സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന ഒന്നൊപ്പം പറഞ്ഞു വാ, ഒന്നൊപ്പം പറഞ്ഞു വാ. സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന എന്ന സർക്കാർ പദ്ധതി എന്തിനാണ്? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനമാണ്, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഒന്ന് കഴിഞ്ഞു. ഉച്ചഭക്ഷണ പരിപാടി അല്ലെ? ഉച്ചഭക്ഷണം പറയുമ്പോൾ തന്നെ നമുക്കറിയാം സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നതാണ്. എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്? എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അല്ലെ? പിന്നെ ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം സ്വയം സഹായ സംഘങ്ങൾക്ക് ബാങ്കിലൂടെയൊക്കെ വായ്പ നൽകിയിട്ടും സബ്സിഡികളിലൂടെയൊക്കെ പണം നൽകുന്നതാണ് ഏത്? ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. സംയോജിത ശിശു വികസന പരിപാടി എന്നെന്താണ്? അംഗനവാടികൾ ആണ് നടപ്പിലാക്കുന്നത്. എത്ര വയസ്സ് വരെയുള്ളതാണ്? ആറ് വയസ്സിന് താഴെ, ശ്രദ്ധിക്കണേ, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ഗുണം. അവർക്ക് എന്ത് ചെയ്യും? നിശ്ചിതമായിട്ടുള്ള പോഷകാഹാരം ലഭ്യമാക്കും. അന്നപൂർണ സ്വന്തമായി വരുമാനമില്ലാത്ത, ചിലപ്പോൾ അറുപത് എന്ന് തരും നമുക്ക് വേഗം അറുപത് വയസ്സാണ് നമ്മൾ വാർദ്ധക്യം എന്ന് പറയുമ്പോൾ എടുക്കുന്നത് അല്ലേ? അല്ലെ? ഏതാണ്? അറുപത്തി അഞ്ചാണ്. അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്കാണ് എത്ര കിലോ അരി കൊടുക്കും? പത്ത് കിലോ അരി കൊടുക്കും. അന്ത്യോദയ അന്ന യോജന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബാംഗങ്ങൾക്കാണ് മുപ്പത്തിയഞ്ച് കിലോ അരിയാണ് അവിടെ കൊടുക്കുന്നത്, മൂന്ന് രൂപയ്ക്ക് കേട്ടോ. ഗോതമ്പാണെങ്കിലോ രണ്ട് രൂപയ്ക്കോ. ഇനി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജോലി ചെയ്യാൻ സന്നദ്ധതയും ആരോഗ്യവും ഒക്കെ ഉള്ളവർക്ക് ലഭിക്കും. നൂറ് ദിവസമാണ് തൊഴിൽ കിട്ടുക. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആർക്കും എന്ത് ചെയ്യാം? രജിസ്റ്റർ ചെയ്യാം. ഗുണഭോക്താക്കളിൽ മൂന്നിൽ ഒന്ന് ആര് തന്നെ ആയിരിക്കണം? സ്ത്രീകൾ ആയിരിക്കണം. ഇനി ഇവിടെ കേന്ദ്രത്തിലെ പൊതുവിതരണ സമ്പ്രദായം കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കേരളവും പൊതുവിതരണ സമ്പ്രദായം, കേരളവും നമ്മുടെ റേഷൻ കടകൾ തന്നെയാണ് എന്ത് പറയുന്നത്? പൊതുവിതരണ സമ്പ്രദായം എന്ന് പറയുന്നത്. കേരളം ഭക്ഷ്യ സ്വയം, നമ്മളിപ്പോ പഠിക്കുന്നത് തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നുള്ള ഒരൊറ്റ ഒരു കാര്യങ്ങളാണ് അല്ലെ? അതിൽ തന്നെയാണ് ഏത് പറയുന്നത്? ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ, അതുപോലെ നമ്മുടെ റേഷൻ കടകളൊക്കെ ഈ ഭക്ഷ്യ സ്വയം പര്യാപ്തത, ദാരിദ്ര്യം എന്നതിലൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ നാലും കൂടിയിട്ട് ചേർത്ത് തന്നത് കേട്ടോ. കേരളം ഭക്ഷ്യ സ്വയം പര്യാപ്തതയുള്ള സംസ്ഥാനമല്ല. അതുകൊണ്ടാണ് നാം ഉച്ചഭക്ഷണത്തിന് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത്. കണ്ടോ, നാം ഭക്ഷണത്തിന് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത്. ഇപ്പൊ ഗോതമ്പ് കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിൽ ഗോതമ്പുണ്ടോ? ഗോതമ്പുണ്ടോ? ഇല്ല. അപ്പൊ കേരളം ഭക്ഷ്യ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടിയ ഒരു രാജ്യമായിട്ട് മാറണമെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഭക്ഷണം ഇന്ത്യയിൽ തന്നെ കിട്ടണം. മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഇന്ത്യ അങ്ങനെയാണോ? അല്ല അല്ലെ. പക്ഷെ നമ്മുടെ കേരളോ, കേരളം ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടിയ സംസ്ഥാനമാണോ? അല്ല. കാരണം ഗോതമ്പിന് നമ്മൾ മറ്റുള്ള തന്നെ അങ്ങനെ ഓരോരോ കാര്യത്തിനും മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. മനസ്സിലായോ? ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് ശക്തമായ ഒരു പൊതുവിതരണ സമ്പ്രദായം കേരളത്തിലുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെയും അരിയും ഭക്ഷ്യവസ്തുക്കളും മറ്റും നിത്യോപയോഗ സാധനങ്ങളും ആവശ്യക്കാരായ എല്ലാ ജനങ്ങൾക്കും ന്യായവിലയിൽ ലഭ്യമാക്കിയിട്ട് വരുന്നു. നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ധാരാളം കേന്ദ്രങ്ങളുണ്ട് അല്ലെ? റേഷൻ കടകളും മാർജിൻ ഫ്രീ മാർക്കറ്റും മറ്റേ സപ്ലൈകോ ഒക്കെ വഴി എന്താണ് ഗവൺമെന്റ് തരുന്നുണ്ട് അല്ലെ. നോക്കൂ, പൊതുവിതരണ കേന്ദ്രത്തിൽ നോക്കിയേ ലഭ്യമാകുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ അല്ലെ. നമുക്ക് റേഷൻ കടകളിലൂടെ കിട്ടും. ഹോർട്ടികോപ്പിലൂടെയോ പച്ചക്കറികൾ കിട്ടും. Supplyco super market, Nanma store, Neethi store, Labham Supplyco market, Maveli store, Triveni super market, Triveni floating super മാർക്കറ്റിലൂടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ചേർന്നതാണ് ഒരു പൊതുവിതരണ സമ്പ്രദായം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പൊതുവിതരണ സമ്പ്രദായത്തിൽ വരുന്നത് റേഷൻ കടകൾ വരും, ഹോർട്ടികോർപ്പ്, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, നന്മ സ്റ്റോർ, നീതി സ്റ്റോർ, ലാഭം Supplyco market, Maveli store, Triveni super market, Triveni floating super market ഒക്കെ പൊതുവിതരണ സമ്പ്രദായത്തിൽ വരുന്നവയാണ്. ന്യായമായ വിലയ്ക്ക് സമൂഹത്തിൽ ആവശ്യക്കാരായവർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റു നിത്യോപയോഗ വസ്തുക്കളും നൽകുവാൻ ചുമതലപ്പെട്ടതും സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതുമായ സ്ഥാപനങ്ങളുടെ ശൃംഖലയാണ് ഏത്? പൊതുവിതരണ സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു കണ്ടോ? നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ S C R T important area എന്ന് പറഞ്ഞിട്ട് എക്കണോമിക്സിൽ ഒന്നാമത്തെ ക്ലാസ്സിൽ ഉൽപാദന ഘടകങ്ങൾ പഠിച്ചു. രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് പഠിച്ചു? സാമ്പത്തിക പ്രവർത്തന മേഖലകളായ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഭക്ഷ്യസ്വയം പര്യാപ്തത എന്താണ്, എന്താണ് ദാരിദ്ര്യം, എന്താണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ ഏതൊക്കെയാണ്, അതിനെ കുറിച്ചിട്ട് നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞു അല്ലേ. പൊതുവിതരണ സമ്പ്രദായത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു കണ്ടോ. മാർക്കുകൾ ഇങ്ങനെ പഠിക്കണം നമ്മൾ. നമ്മളല്ലാതെ ഇരുന്നിട്ട് ഒരു ടോപ്പിക്, കേരള ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് നിലവിൽ വന്നത്. ആദ്യത്തെ കമ്മീഷൻ രംഗനാഥ മിശ്രയാണ്. അതൊക്കെ ശരി, ഓക്കെ. നമ്മളിങ്ങനെ പഠിച്ച് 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 ഒരാഴ്ച കഴിയും, അങ്ങനെ കുറേ ടോപ്പിക് പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്നിട്ട് ഞായറാഴ്ച ആകുമ്പോൾ ചിന്തിക്കാം ഒന്ന് റിവിഷൻ ചെയ്യണം. അപ്പൊ എന്നിട്ട് അന്തം, ഈശ്വരാ ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ആ ഒന്നും ഓർമ്മ കിട്ടില്ല. റിവിഷൻ ചെയ്യാൻ നമുക്ക് റിവിഷൻ ചെയ്യാൻ തന്നെ മടുപ്പ് വരുന്നത് എവിടെയാണെന്നറിയോ? ചില കുട്ടികളുണ്ട്, നമ്മളിങ്ങനെ പഠിച്ചു പോകും, ഞായറാഴ്ച ആകുമ്പോൾ റിവിഷൻ, ഓ അതൊക്കെ ഓ ഇത്രയൊക്കെ റിവിഷൻ ചെയ്ത് അന്നത്തെ ദിവസം പോകും, അടുത്ത ടോപ്പിക് എടുക്കട്ടെ. ഇതാണ് അവിടെയാണ് നമ്മുടെ ഫെയിൽ വരുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ഇപ്പൊ നോക്കിയേ, ആകെ ആകെ ഒരു നിശ്ചിത ശതമാ സമയം മാത്രമാണ് നമ്മുടെ ഓരോ വീഡിയോയിലുള്ളത് അല്ലേ. പക്ഷെ നമ്മൾ ടോപ്പിക്കുകൾ നിങ്ങൾ നോക്ക്, എടുത്ത് ഞാൻ തന്നിട്ടുണ്ട്. എന്നും പി എസ് സിക്ക് ഒരു ഇഷ്ടപ്പെട്ട മേഖലയാണ് എക്കണോമിക്സിൽ വരുന്ന ഈ മേഖലകൾ തന്നില്ലേ. അപ്പൊ S C R T പഠിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ. അപ്പൊ ഇങ്ങനെ പഠിക്കുമ്പോൾ എന്താണ്, പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും. ഞാൻ അത്രത്തോളം റിപ്പീറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നും ചെയ്യുന്നുണ്ട്. പിന്നെ വേഗം റിവിഷനും നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ ആണോ? ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.